നമസ്കാരം, ഞാൻ രാജീവ് തേജസ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കരിക്കോട് ചെവിടുതാങ്ങ് മുക്കിലാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു നോയമ്പ് സമയത്ത് ഒരു വീട്ടിൻ്റെ ദുരവസ്ഥ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നതാണ്. വളരെ ആ, ചെറിയ ഒരു കുടുംബം, രണ്ട് മക്കളും ഒരു ഉമ്മയും ആയിട്ടുള്ള ഒരു കുടുംബം. അവരുടെ ഈ ഒരു നോയമ്പ് കാലത്തുള്ള ഒരു ദുരവസ്ഥ നിങ്ങളുമൊത്ത് ഷെയർ ചെയ്യാൻ വേണ്ടി വരികയാണ്. മാക്സിമം ഇവരെ സഹായിക്കാൻ കഴിയുന്നവർ ഒന്ന് സഹായിക്കുക.
മാസമായിട്ട് എനിക്ക് നോയമ്പ് മുറിക്കാൻ പോലും ഒന്നുമില്ല. പച്ചവെള്ളം കുടിച്ചാണ് ഞാൻ നോയമ്പ് മുറിക്കുന്നത്. ക്ഷീണം കാരണം ഉമ്മ പറഞ്ഞ നോയമ്പ് ഇനി പിടിക്കണ്ട, എനിക്ക് നിങ്ങൾക്ക് തരാനോ എടുക്കാനോ ഒന്നും ഒന്നും ഇല്ലാണ്ട് നിങ്ങൾ നോയമ്പ് പിടിക്കണ്ട. പക്ഷെ എനിക്ക് നോയമ്പ് പിടിക്കണമെന്നൊക്കെ ഉണ്ട്. എനിക്ക് അതിനുള്ള സാഹചര്യമല്ല, അതിനൊത്ത വീടും അല്ല. രാവിലെ ഒന്ന് എഴുന്നേക്കാനൊന്നും ഭയങ്കര ബുദ്ധിമുട്ടൊക്കെയാണ് ഈ വീട്ടില്. ഞങ്ങള് കൊച്ചു വീട്ടിലാണ് കിടക്കുന്നത്. ഞങ്ങൾക്കൊന്ന് ഡ്രസ്സ് മാറാനുള്ള സ്ഥലം പോലും ഈ വീട്ടിലില്ല. എന്റെ ഉമ്മ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ നോക്കുന്നത്. ഉമ്മാക്ക് ഒരുപാട് ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞതാണ്. അതുകൊണ്ട് ഉമ്മായെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതിന് ഞങ്ങൾക്ക് ഇഷ്ട ഞങ്ങൾക്കൊരു താല്പര്യമല്ല. ഉമ്മായുടെ അവസ്ഥയൊക്കെ അറിയുന്നതല്ലേ. അന്നേരം ഞങ്ങൾക്ക് കയറി കിടക്കാൻ ഒരു വീടില്ല. അതാണ് ഞങ്ങൾക്ക് ഇപ്പൊ ഏറ്റവും വലിയ വിഷമം. ഞങ്ങളെ വേണ്ട, ഞങ്ങളെ ഒരുപാട് ഉപദ്രവിക്കും. മദ്യപിച്ച് അന്നൊരു സമാധാനമില്ല. ഉമ്മായെ അടിച്ച് വെളിയിൽ കളയുകയും പെൺപിള്ളാരെ അടുത്തിരുത്തുകയും അതൊക്കെ നാട്ടുകാരൊക്കെ ഓരോന്ന് പറഞ്ഞ് ലാസ്റ്റ് വാപ്പായിട്ട് തന്നെ ഇവിടുന്ന് ഇറങ്ങി തന്നു. ഞങ്ങൾ ഒറ്റയ്ക്കാണ്.
മോളെ ഉപദ്രവിക്കുമായിരുന്നല്ലേ?
ഉപദ്രവിക്കും.
അമ്മയെ ഉപദ്രവിക്കുമായിരുന്നു.
എന്നെയോ ഉമ്മായോ ഉള്ളു ഉപദ്രവിക്കുന്നത്. ഇളയവളെ അങ്ങനെ ഒന്നും ചെയ്യാറില്ല.
രണ്ട് കുട്ടികളല്ലേ?
ഞങ്ങൾ രണ്ട് കൂട്ട- എനിക്ക് രണ്ട് പെൺപിള്ളേരാ. പിന്നെ എനിക്ക് പക്ഷെ വെള്ളം അടിക്കാതിരുന്ന ഒരു കുഴപ്പമില്ല. ഈ വെള്ളം അടിക്കുമ്പോഴാ മക്കളെ തോളയിലിട്ട് പെൺപിള്ളേരുടെ തോളയിലോട്ട് കയറണമെന്ന്. പിന്നെ എന്നെ ഇനി ചെയ്യോ ഒന്നുമില്ല.
എപ്പോഴും മദ്യപാനം തന്നെ.
മദ്യപാന ചോറെടുത്ത് തു- എന്റെ മേ- ദേഹത്തോട്ട് എറിയലും പിന്നെ അങ്ങേർക്ക് വെള്ളം അടിച്ചിട്ട് വരുമ്പോ മക്കളെയും കൊണ്ട് ഞാൻ അങ്ങ് തീരും, അത്രേ ഉള്ളൂ. കുഞ്ഞുങ്ങളെ അവിടെ ഇട്ടിട്ട് പോകത്തില്ല.
ഇതിനിടയിൽ നവാസ് മോളെ ഉപദ്രവിച്ചിട്ടുണ്ട്. അങ്ങനെ ചെവിക്ക്
ഈ ചെവിക്ക് അത് ഒരു ദിവസം വെള്ളം അടിച്ച് മൂക്കത്ത് അടിച്ച് ഇവര് എന്റെ അനിയത്തിന്റെ വീട്ടിൽ നിന്നതായിരുന്നു ഈ കൊച്ചുങ്ങള്. നിന്നപ്പോ അവിടെ ചെന്ന് ഈ കുഞ്ഞിന് ഇങ്ങനെ അത് അറിഞ്ഞോ എന്താണെന്ന് അറിഞ്ഞോ കൊച്ചിന്റെ കൈ കർണം ഇവിടെ തട്ടി തട്ടി അന്ന് തൊട്ട് ഈ കൊച്ചിന്റെ ചെവി കൂടെ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞത് അതിനെ അടച്ചു വെച്ചിരുന്ന ഇതായിരുന്നു. അത് കഴിഞ്ഞ് അടി കൊടുത്തതിന് ശേഷമാണ് ഈ കൊച്ചിന്റെ ഇത് പോയത്. അങ്ങനെ ഡോക്ടർ അങ്ങനെ പക്ഷെ തന്ത പറയുന്ന ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്ന്.
ബ്ലഡ് വന്നോണ്ടിരിക്കും.
പക്ഷെ ഡോക്ടർ പറയുന്നത് ഇത് ആരോ കൈ ഇത് കൊണ്ടതാണ് കുഞ്ഞിന്റെ എന്നാ പറഞ്ഞേക്കുന്നത്.
മോളത്തല്ല പഠിക്കുന്നേ?
ഒമ്പതില്.
ഒമ്പതില്, ഇനി അടുത്തത് പത്തില്.
മോക്കൊരു ആ, അനിയത്തി ഉണ്ടല്ലേ?
അനിയത്തി.
അനിയത്തി എത്രാം ക്ലാസ്സില്?
അനിയത്തി എട്ടിലടുത്ത് ഒമ്പതിലോട്ട്.
അടുത്ത ഒമ്പതിലോട്ട്. അനിയത്തി വീഡിയോയിലേക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യം.
പറ്റാത്തൊരു സാഹചര്യം.
പറ്റാത്ത ഒരു സാധ്യത കൊച്ചിന്, അതുകൊണ്ടാ വരാൻ വയ്യാത്തത്. ഇന്ന് അതിനാ നമുക്ക് പറയാൻ ഒക്കത്തില്ല, അതുകൊണ്ട്.
ആ.
അപ്പം, ആ, മോക്ക് ശരിക്കും പറഞ്ഞാൽ എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് ഞങ്ങക്ക് കേറി കിടക്കാൻ ഒരു വീട് വേണം, അത്രേ ഉള്ളൂ.
അവർക്ക് തിന്നില്ലെങ്കിലും കുടിച്ചില്ലെങ്കിൽ
ആ, നോമ്പ് തുറക്കുന്ന എങ്ങനെയാ ഇപ്പൊ ദിവസങ്ങളിൽ?
വെള്ളം കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്യും.
വെള്ളം കുടിച്ച കൊച്ച് ചെയ്യുന്നത്. പിന്നെ എനിക്ക് ഇല്ലാത്തോണ്ട് സാർ നമുക്ക് നിവൃത്തി വേണ്ടേ, കുഞ്ഞിന് എന്തെങ്കിലും കൊടുക്കണോ എന്തോ.
ഈ വീട്ടിൽ എത്ര അംഗങ്ങളാ ഉള്ളത് നിലവില്?
എനിക്ക് നാല് പേരേ ഉള്ളു.
ഞങ്ങള് നാലുപേര്.
നാല് പേർക്ക് ഇപ്പം എവിടുന്ന വരുമാനം ഉണ്ട്?
എനിക്ക് വരുമാനം എന്റെ ഉമ്മ ഒരു കണ്ണാണാൻ വയ്യത്തല്ല.
ഞാൻ വീട്ടു ജോലി
എന്റെ ഉമ്മയുടെ ഈ ആളുകൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് ചിലവർ കൊടുക്കും, ഇല്ലെങ്കിൽ അതും ഇല്ല ഞങ്ങൾക്ക്. ഞങ്ങൾ അങ്ങനെ ഞാൻ ചിലപ്പോ വീട്ടിൽ ജോലിക്ക് പോയിട്ടാ എന്തെങ്കിലും മേടിച്ച് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഞങ്ങൾ പട്ടിണി കിടക്കും. ഞങ്ങൾ ഈ വാടക വീട്ടിലാണ് കിടക്കുന്നത്, ഒറ്റൊരു മുറിയിലാ കിടക്കുന്നത്.
മുറി.
എന്റെ കുഞ്ഞുങ്ങൾക്കൊരു ഉടുപ്പ് മാറാനുള്ള ഒരു സൗകര്യം ഇതിനകത്തില്ല. ഒരു ഒറ്റൊരു റൂമേ ഇതിനകത്തേ ഉള്ളു.
ഈ ഒരു റൂമിലായിരുന്നു അച്ഛനും അമ്മയും?
എല്ലാം ഞങ്ങൾ എല്ലാം ഇതിനകത്ത് കിടക്കുന്നത്.
എല്ലാരും
ഈ ഒറ്റൊരു റൂമിനകത്ത് ഞാനും എന്റെ മക്കളും എന്റെ തള്ളയും അങ്ങനെ ഇവിടെ കിടന്നത്. പിന്നെ ഞങ്ങൾക്ക് അത് ഞങ്ങൾക്ക് അത് കിട്ടിയില്ലെങ്കിൽ, ഞങ്ങൾക്ക് എവിടെങ്കിലും ഒരു കയറി കിടക്കാനും കിട്ടിയില്ലെങ്കിൽ ഞാനും എന്റെ മക്കളും ഈ റേമ്പാളത്തിൽ ഞാൻ തീരുമെന്ന് പറഞ്ഞാൽ തീരും. പിന്നെ എല്ലാവരും സമാധാനം പറയാനുള്ള കാര്യമുണ്ട്. അത് ഞാൻ ചെയ്യുമെന്ന് അത് ചെയ്യും. ഇനി ഇതില്ല. പക്ഷെ ഞാൻ അത്ര സഹിച്ച് ഞാൻ ജീവിക്കുക ഇവിടെ ഇതിനകത്ത്, അതിനകത്ത് ഞാൻ ജീവിച്ച് ജീവിക്കുക.
ആ ഉമ്മയ്ക്ക് വാർദ്ധക്യ പെൻഷൻ എന്തെങ്കിലും കിട്ടും?
അമ്മാക്ക്
പെൻഷൻ ഉണ്ടപ്പോ പെൻഡിങ് ആവും.
എല്ലാം പെൻഡിങ്ങിനായിട്ട് കിടക്കുക. ഉമ്മാക്ക് കിട്ടുന്ന എന്തോ ആയിരത്തി
ആയിരത്തി മുന്നൂറ് രൂപ കിട്ടി. അതെടുത്ത് അമ്മ കടമൊക്കെ തീർത്തു.
ഞങ്ങൾ എനിക്ക് അത് കിട്ടിയത് ഞാൻ ഈ കുഞ്ഞിനെയും കൊണ്ട് ആശുപത്രിയിൽ പോയി ഓരോരുത്തർക്ക് ആ പൈസ കൊടുത്ത് കടമൊന്ന് ഞാൻ അങ്ങ് തീർത്തത്.
ചെയ്യത്തില്ല. വാപ്പ ഒരു കാറ്റടിച്ചാ പറക്കണ അത്രേ ഉള്ളൂ.
പറക്കുന്ന ആളാ. ഒരു ഒരു ഒരാ നമ്മൾക്ക് ഒന്ന് ചെയ്യാനോ എടുക്കാനോ അങ്ങനെ പോലീസുകാരെ പറഞ്ഞു ഇയാളുമായിട്ട് തന്നെ ബന്ധം ഒഴിഞ്ഞ് കൊടുത്ത് പറഞ്ഞു വിടാനാ പറയുന്നത്.
പക്ഷെ വാപ്പ ഇല്ലേ, നമ്മക്കൊന്നും പറയാനോ ചെയ്യാനോ ഒന്നും ഒക്കത്തില്ല.
പിന്നെ എന്തോ ചെയ്യാനാ?
അപ്പൊ നിങ്ങളുടെ ആവശ്യം
എനിക്ക് ഞങ്ങളെ ആവശ്യം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എവിടെ വീട്?
ഒരു വീട്, ഒരു വീടാണ് ഞങ്ങളുടെ ആവശ്യം.
മോള് പറ.
എനിക്കും എന്റെ അനിയത്തിക്കും കയറി കിടക്കാൻ ഒരു വീട്.
അമ്മയെ കൂട്ടത്തില്ലേ?
ഉമ്മായും വേണം. ഉം. എല്ലാവർക്കും കയറി കിടക്കാൻ ഒരു വീട്. ഉം.
ഈ വീട്ടുകാർ നിങ്ങളെ ആ, ഇറക്കാനായിട്ട് നിൽക്കുകയായിരുന്നല്ലോ.
ഇതിപ്പോ അയാൾ പറഞ്ഞു എന്താന്നറിയോ, ഈ ഒരു ഈ ആഴ്ചത്തേക്ക് ഞങ്ങൾക്ക് ഈ പൈസ വാടക കൊടുത്തില്ലെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് ഞങ്ങൾക്ക് ഇറങ്ങി തരണമെന്ന് അറിഞ്ഞേക്കുന്നു, അല്ലെങ്കിൽ സാധനം എല്ലാം കൂടെ പറക്കി ഞാൻ വെളിയിൽ ഇടുമെന്ന് അറിഞ്ഞു. ഞാൻ പറഞ്ഞു അത് വേണ്ട കാക്ക, ഞങ്ങളായിട്ട് ഇറങ്ങി ഞങ്ങളായിട്ട് തന്നോളാം കാക്ക, അത് ചെയ്യണ്ടെന്ന് പറഞ്ഞു. ഞാൻ എന്റെ കൊച്ചുങ്ങളെ എവിടെയെങ്കിലും ഞാൻ പോയി കിടന്നാല് അല്ലെങ്കിൽ ഞാൻ ഇതിനകത്ത് അങ്ങനെ പറഞ്ഞതാ. അങ്ങേർക്ക് ആ കാക്കക്ക് ഞാൻ വാടക കിട്ടിയാൽ മതി.
ഈ നോമ്പ് കാലത്ത് നിങ്ങളെ പുറത്താക്കാൻ പറ്റുന്ന അത്രയും കഠിന ഹൃദയനും മനസാക്ഷി ഇല്ലാത്തവനുമാണ്.
അത് വാടക കിട്ടണം. അങ്ങേർക്ക് മനസ്സ് ഇതൊന്നും അങ്ങേർക്ക് ഇതില്ല. അത് അങ്ങേർക്ക് വാടക കിട്ടിയാൽ മതി. നോയമ്പാണ് ആണെന്ന് അവർക്ക് ആ ചിന്തയില്ല. ഇത്രയും ഇങ്ങനെ കിടക്കുന്ന ഒരാളെ അങ്ങേർക്ക് ചിന്തയുള്ള ഒരു മനസ്സാണെങ്കിൽ അങ്ങനെ വരത്തില്ല. അങ്ങനെ എപ്പോഴും ഇവിടെ വന്ന് അങ്ങ് ചള്ളു തള്ളു വിളിച്ചാലും പല വഴക്കും പറഞ്ഞ് അങ്ങ് പോകുന്നത്.
ഇത് സ്ഥലം എവിടെയാ ചേച്ചി?
ഏ ഈ സ്ഥലം ച-
ഇത് സ്ഥലം എവിടെയാ?
കരിക്കോട് ചുമടുതാങ് മൂക്ക്.
കരിക്കോട് ജംഗ്ഷനിൽ ചുമടാകും.
ഉം. പഠിക്ക
ഇതാണ് എൻ്റെ വീട്. ഞങ്ങൾക്ക് ഈ വീട്ടിന് അധിക സൗകര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങൾ മൂന്നുപേരും, ഞാനും എൻ്റെ അനിയത്തി കട്ടിലിൽ കിടക്കും, ഉമ്മായും ഇച്ചാമ്മയും താഴെ കിടക്കും. വാപ്പ അവിടെ ആയിരുന്നു കിടന്നിരുന്നത്. ഇപ്പൊ വാപ്പ പോയോണ്ട് അവിടെ ആരും കിടക്കാനോ എടുക്കാനോ ഒന്നും അതിനു വേണ്ടി സ്ഥലമില്ല. ഒരുപാട് പഴക്കം ചെന്ന വീടാണ്ട് വെട്ടത്തിനൊക്കെ ഭയങ്കര കുഴപ്പമാണ്.
ബുക്ക് വെക്കാൻ സ്ഥലം.
ബുക്ക് വെക്കാൻ പോലും സ്ഥലമില്ല. ബുക്കൊക്കെ താഴെയാണ് വെച്ചേക്കുന്നത്. ഞങ്ങൾക്ക് എങ്ങനെങ്കിലും കിടക്കാനായിട്ടൊരു വീട് എല്ലാരും കൂടെ സഹായിക്കണം.
മോളുടെ ഫോൺ, ഇവിടുത്തെ ഫോൺ നമ്പർ ആണെന്ന് പറഞ്ഞു.
ഒന്ന് നമ്പർ പറഞ്ഞോട്.
എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് എൺപത് ഇരുപത് അമ്പത്തിനാല്.